Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഭഗവാന്റെ ജന്മദിനമാണ്, ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. എല്ലാവരും അനുഗ്രഹത്തോടെ ഇരിക്കട്ടെ, ഭഗവാന്റെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് നോക്കാം, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെയും സാധിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു സമയം ഭഗവാൻ നിങ്ങൾക്ക് തരാൻ പോണത്, എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്താൻ പോണത് എന്നൊക്കെ നമുക്ക് നോക്കാം. ബി ഹമ്പിളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലെ ഭയങ്കര ദേഷ്യവും ഫ്രസ്ട്രേഷനും ഒക്കെ ഉള്ള ആൾക്കാരുടെ എനർജി കാണുന്നുണ്ട്. അപ്പം നമ്മൾ ദേഷ്യം എന്ന് പറയുന്നൊരു നല്ല ക്വാളിറ്റി അല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഒന്ന് ദേഷ്യം കുറയ്ക്കാനാണ് ഇന്ന് ആദ്യമായിട്ട് കിട്ടിയ ഒരു മെസ്സേജ്. കാരണം പ്രത്യേകിച്ചും സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാർ വളരെ ഹമ്പിളായിരിക്കണം, ഈഗോ പാടില്ല. അപ്പോൾ കുറേ ആൾക്കാർ ശരിക്കും സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാർ അവർ പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല എന്ന് പറയാറുണ്ട്. കാരണം അവർക്ക് പല കാര്യങ്ങൾക്കും ബ്ലോക്കുണ്ട്, കുറേ കഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയാറുണ്ട്. നല്ലപോലെ പ്രാർത്ഥനയും ജപവും മെഡിറ്റേഷനും ഒക്കെ ഉള്ള ആൾക്കാരങ്ങനെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളിൽ എന്തോ മാറ്റാനുള്ളതുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മളിൽ മാറ്റാനുള്ള കുറേ കാര്യം മാറ്റിയാൽ മാത്രമേ നമുക്ക് കിട്ടേണ്ടുന്ന അനുഗ്രഹങ്ങൾ അത് ആ ഒരു കറക്റ്റ് സമയത്ത് എന്താണോ കിട്ടാനുള്ളത് അത് വരുള്ളൂ. അപ്പോൾ അതിന് ബ്ലോക്ക് ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മളിലുണ്ടായിരിക്കാം. അപ്പൊ അതിനൊരു ഉദാഹരണമാണിത്. ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബ്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് ബ്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ദേഷ്യം പാടില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ഫ്രസ്ട്രേഷനും ദേഷ്യവും ഒക്കെ ഒന്ന് വിട്ടുകളയാൻ പറയുന്നുണ്ട് ഭഗവാൻ. ശരിക്കും ഒരു ഫ്രഷ് ബിഗിനിങ് തുടങ്ങാനാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ വേറൊരാളാകാൻ ശ്രമിക്കുക. മീൻസ് നിങ്ങളുടെ ആ നെഗറ്റീവായിട്ടുള്ള നമ്മളുടെ സോളിൻ്റെതല്ലാത്ത ഗുണങ്ങൾ വിട്ടുകളയാം. ദേഷ്യം, നിരാശ, ഫ്രസ്ട്രേഷൻ, പിന്നെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം വിട്ടുകളഞ്ഞ് നിങ്ങൾ ശരിക്കും ഹാപ്പിയിൽ വളരെ സറണ്ടർ ചെയ്ത് നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റണം എന്നുള്ളതാണ് ഭഗവാൻ ആദ്യമായിട്ട് നിങ്ങൾക്ക് തന്ന ഒരു മെസ്സേജ്. അപ്പോൾ കൂടുതൽ ആൾക്കാരും ദേഷ്യം വരുന്ന ആൾക്കാരായിരിക്കും. ഇപ്പോൾ മനുഷ്യരാണ്, എല്ലാവരും തന്നെ ദേഷ്യമുണ്ട്. പക്ഷേ നമ്മളത് അങ്ങനെ ആയിരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അമിതമായ ദേഷ്യമുള്ള ആൾക്കാർ കൂടുതൽ ശ്രദ്ധിക്കുക. എന്തായാലും ദേഷ്യം എന്ന് പറയുന്നത് നല്ല വികാരമല്ല, അത് നമ്മൾ മാറ്റേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ആദ്യമായിട്ട് ഭഗവാൻ നമ്മളോട് പറയുന്നത്.
Your call will be answered ആണ്. അപ്പോൾ നമ്മളെപ്പോഴും വിചാരിക്കും എന്താണ് എൻ്റെ പ്രാർത്ഥന മാത്രം കേൾക്കാത്തത്, എൻ്റെ വിളി മാത്രം കേൾക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ വിഷമിക്കേണ്ടതേ ഇല്ല. എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ട്, തീർച്ചയായിട്ടും കേൾക്കുന്നതാണ്. അത് കേൾക്കുന്നുണ്ട്, അതിൻ്റെ ഉത്തരവും തരും എന്നുള്ളതാണ്. ഒരിക്കലും കേൾക്കാതിരിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കരുത്, അത് കേൾക്കുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ അത് അനുഭവിക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കും നമ്മളുടെ ജീവിതത്തിൽ, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളുടെ ആ കാര്യത്തിനൊരു സൊല്യൂഷൻ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്കതിനത്ര മൂല്യം കാണില്ല. അപ്പോൾ ഭഗവാൻ പറയണത് ആ സമയത്ത് അതിനുള്ള ഉത്തരം കിട്ടും, പക്ഷെ ചില കാര്യങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളതാണ്. എന്തായാലും നിന്റെ വേദന ഞാൻ കാണുന്നുണ്ട്, ആ ഒരു വിളി ഞാൻ കേൾക്കുന്നുണ്ടെന്നാണ് ഭഗവാൻ പറയുന്നത്. ടഫ് ടൈംസ് ആണ്. അപ്പോൾ ഇതിൽ കുറച്ച് ആൾക്കാർക്ക് ഇതൊരു കുറച്ച് ടഫായിട്ടുള്ളൊരു സമയമാണ്, കുറച്ച് ഒരു കാഠിന്യം കൂടിയൊരു സമയമാണ്. കുറച്ച് ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി സംബന്ധമായ വിഷയങ്ങളാലോ ഒക്കെ നിങ്ങൾ ഇപ്പോൾ അല്ലെങ്കിൽ ബിസിനസ് പരമായ എന്തെങ്കിലും പ്രശ്നത്തിലോ ഒക്കെ നിങ്ങൾ വിഷമിക്കുന്നുണ്ടായിരിക്കാം. മനസ്സിലാക്കേണ്ടത് ഈ സമയവും കടന്നു പോകും എന്നുള്ളതാണ്. The bad times will also surely go ആണ്. അപ്പോൾ ഈ സമയവും കടന്നു പോകും. നിങ്ങളത് എല്ലാ സമയവും ഒരുപോലെ ആയിരിക്കും എന്ന് ചിന്തിക്കരുത്. ഈ സമയവും കടന്നു പോകും. നിങ്ങൾ ഈ ഒരു കാര്യം പൂർണ്ണമായ ഒരു ഡിസ്ട്രക്ഷൻ ഉണ്ടെങ്കിലാണ് അത് പിന്നെ ഒന്നേന്ന് ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ട് ഉണ്ടാകണത് എന്നുള്ളതാണ്. അപ്പം അതുവരെ ഉണ്ടാകും എന്നുള്ളതാണ്. അതുവരെ കുറച്ച് കഷ്ടം, കുറച്ചല്ല കുറച്ചധികം കഷ്ടപ്പാടായിരിക്കും എന്നാണ് ഭഗവാൻ പറയണത്. അപ്പം ശരിക്കും ഒരു ഈ കാര്യങ്ങൾ നിങ്ങളിപ്പം അനുഭവിക്കുന്ന ഏത് തരം പ്രശ്നങ്ങളാണോ അത് കടന്നു പോയിട്ട് നിങ്ങൾക്ക് ഒരു പുതിയ ഒരു കാര്യമുണ്ടാകും. ഈ ഒരു കഷ്ടപ്പാടിൻ്റെതായ ഒരു ഫലം നിങ്ങൾക്ക് വളരെ വലിയ രീതിയിൽ വരും എന്നുള്ളതാണ്, നല്ല രീതിയിൽ വരും എന്നാണ് ഭഗവാൻ പറയണത്. അപ്പോൾ പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ഒരു ടഫ് ടൈമാണ് നിങ്ങൾക്ക്, അത്ര സുഖകരമല്ലാത്തൊരു സമയം തന്നെയാണ്. മാനസികമായും ശാരീരികമായും ഒക്കെ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള സമയമാണ്. പക്ഷേ don't worry എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഈ ഒരു കാര്യം കടന്നു പോകും എന്നുള്ളതാണ്. പ്രൊട്ടക്ഷനാണ് നിങ്ങൾക്ക്, ഭഗവാന്റെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിലൊരു സുദർശന ചക്രമാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ ആ കാർമികമായിട്ടുള്ള ബന്ധങ്ങൾ അറ്റുകളയാൻ, നിങ്ങളുടെ ശരിക്കും നിങ്ങൾ ഇപ്പം അനുഭവിക്കുന്ന ആ ഒരു കാര്യത്തിന് ഒരു എൻഡ് ആക്കാനൊക്കെ ഭഗവാൻ നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് പൂർണ്ണമായൊരു പ്രൊട്ടക്ഷൻ ഉണ്ട്. നിങ്ങൾ വിചാരിക്കരുത് നിങ്ങൾ കുറേ വേദനകൾ കഴിയുമ്പം അയ്യോ ഇത് ഇനി ഇതുപോലെ തന്നെ തുടർന്ന് പോകുമോ എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾക്ക് ഭഗവാന്റെ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഭഗവാൻ ഇതെല്ലാം കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് എൻഡ് വരെയാണ് പോകേണ്ടതെന്ന് ഭഗവാൻ നിശ്ചയിക്കും. കാരണം ഇപ്പോൾ പല ആൾക്കാരും ഒരു കർമ്മ ഫലമായിരിക്കും, അവരുടെ ഒരു കാർമിക് സൈക്കിൾ എൻഡ് ആകുന്ന ഒരു സമയമായിരിക്കാം. അപ്പോൾ ആ എൻഡ് ആകുന്നത് വരെ ചിലപ്പോൾ നോക്കിക്കൊണ്ടിരിക്കും നിങ്ങൾ. കാരണം നമ്മൾ എല്ലാവരും പാസ്റ്റ് ലൈഫിൽ ചെയ്തു വെച്ച കാര്യങ്ങൾക്ക് ഉള്ള ഒരു അനുഭവങ്ങളാണ്, കർമ്മഫലങ്ങളാണ് നമ്മൾ അനുഭവിക്കണത് ഇപ്പം. അപ്പോൾ അത് റിയലൈസ് ചെയ്യുക. നമ്മൾ പലപ്പോഴും അതിൽ നിന്ന് ഒളിച്ചോടും. ഓ എനിക്ക് മാത്രം എന്താണ്, എനിക്കിത് പറ്റൂല. നമ്മൾ പറ്റൂല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ തന്നെ ചെയ്തു വെച്ച, ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ അറിയാതെ ആയിരിക്കാം, ചെയ്തു വെച്ച കാര്യങ്ങളുടെ ഫലം നമ്മളിപ്പോൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അതൊന്ന് ഒളിച്ചോടാൻ ആർക്കും പറ്റൂല. കർമ്മത്തിൽ നിന്നും ഒളിച്ചോടാൻ ആർക്കും പറ്റൂല. അതുകൊണ്ടാണ് ഈ ഒരു സമയം നല്ല കർമ്മം, നമുക്ക് ബോധമുള്ള സമയം, ഈ ഒരു സമയം നമുക്ക് ബോധമുണ്ട്, ആ ഒരു സമയം നമ്മൾ പൂർണ്ണമായും നല്ല കർമ്മങ്ങൾ ചെയ്യാൻ, അല്ലെങ്കിൽ മാക്സിമം നല്ല കർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് ഭഗവാൻ പറയണത്. മേക്ക് the right choice ആണ്. നിങ്ങളുടെ മുന്നിൽ എന്ത് കാര്യമുണ്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് കുറച്ച് ലാഭമുള്ള കുറേ കാര്യങ്ങൾ നമ്മളുടെ മുന്നിൽ വരും. പക്ഷെ അതത്ര റൈറ്റ് വേ ആയിരിക്കൂല, റൈറ്റ് ചോയ്സ് ആയിരിക്കൂല. അപ്പോൾ ആരെയും വേദനിപ്പിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ എപ്പോഴും ചെയ്യാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ മുന്നിൽ കൊണ്ടുവരുന്ന എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ നമുക്കുള്ളതായിരിക്കൂല. ചിലപ്പോൾ ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ കുറച്ച് പൈസയോ അല്ലെങ്കിൽ ചില വ്യക്തികളോ ഒക്കെ നമ്മളുടെ അതായിരിക്കണം എന്നില്ല. നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നതും നമുക്കത് ആവശ്യമുള്ളത് കൊണ്ട് അത് നമ്മളുടേതാണ് എന്ന് ചിന്തിക്കരുത് എന്നുള്ളതാണ്. നമ്മൾ റൈറ്റ് ചോയ്സ് എടുക്കണം എന്നുള്ളതാണ്. അപ്പം നമുക്ക് വേറൊരാളിൻ്റെ ഒരു കാര്യം ഇത് നമ്മളുടേതാകണം എന്ന് നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. വേറൊരാളിനെ വേദനിപ്പിച്ചത് കൊണ്ട് നമ്മളുടേതാക്കി സ്വന്തമാക്കാൻ പാടില്ല. അപ്പൊ പക്ഷേ ഈ ഒരു കാര്യം എന്ത് തന്നെയായാലും അത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് എന്നുള്ളത് കൊണ്ട് അത് നമ്മളുടേത് തന്നെ ആയിരിക്കണം എന്ന് ചിന്തിക്കാതിരിക്കുക എന്നുള്ളതാണ് ഭഗവാൻ പറയണത്. ചേഞ്ച് ഓഫ് പ്ലേസ് ആണ്. അപ്പൊ ചില ആൾക്കാർക്ക് ഈ ഒരു സമയം മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലം മാറുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പുതിയ വീട്ടിലേക്ക് പോകുന്നുണ്ടായിരിക്കാം, ചില ആൾക്കാർ പുതിയൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ ചിലപ്പോൾ താമസിക്കുന്ന വീട് ഒന്ന് മാറി ഒരു പുതിയ വീട്ടിലേക്ക് പോകുന്നതോ അല്ലെങ്കിൽ ഒരു പുതിയ ഒരു റെന്റിനെടുത്തായാലും ചിലപ്പോൾ നമ്മൾ താമസിക്കുന്ന വീട് അത്രയും ഒരു കംഫർട്ടബിൾ അല്ല, അതിലെന്തോ ഒരു പ്രശ്നം ഉണ്ടെന്നൊക്കെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് തീരുമാനിക്കുന്നുണ്ടായിരിക്കും ഇവിടെ നിന്ന് മാറി താമസിക്കാം എന്നൊക്കെ വിചാരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു സമയം കഴിയുമ്പോൾ നിങ്ങൾക്കൊരു മാറ്റം വരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു പുതിയ സ്ഥലത്തേക്ക് തന്നെ നിങ്ങൾ പോയേക്കാം.
ചിലപ്പോൾ ഒരു പുതിയ വീട്ടിലേക്ക് പോയേക്കാം, ചിലപ്പോൾ നിങ്ങൾക്കൊരു സ്ഥലം മാറ്റം കിട്ടി നിങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോയേക്കാം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പം ചില കാര്യങ്ങൾ നമുക്ക് എൻഡ് ആകണമെങ്കിൽ ആ സ്ഥലം നമ്മൾ മാറുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന, നമ്മളെ ഒരുപാട് വിഷമിപ്പിക്കുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് മാറുമ്പോൾ തന്നെ നമ്മുടെ എനർജി ലെവൽ മാറും. അപ്പോൾ എന്ത് വന്നാലും ഞാൻ ഇവിടെ നിന്ന് മാറില്ല. ചില ആൾക്കാരങ്ങനെയാണ്, ഒരുപാട് പ്രശ്നങ്ങൾ സഹിച്ചായാലും ചില വീടുകൾക്ക് ചില ദോഷങ്ങളുണ്ടായിരിക്കും. ആ വീട് ചിലപ്പം നമുക്ക്, മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഓക്കെ ആയിരിക്കും, ചിലപ്പം നമുക്കത് ശരിയല്ല എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നമ്മൾ മാറൂല, എനിക്കിവിടെ പറ്റൂല, അല്ല ഇവിടെ നിന്ന് മാറാൻ പറ്റൂല എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അവിടെ നിന്ന് മാറിയാൽ മാത്രമേ നമുക്ക് ചിലപ്പോൾ ഒരു നന്മ വരുള്ളൂ. അപ്പൊ അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നവര് അങ്ങനെ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. ഒരു പുതിയ ഒരു കാര്യം, അതായത് ഒരു പുതിയ ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് നമ്മൾ പോകുന്നത് നല്ലതായിരിക്കും. ഈ പഴയ കുറെ ബാഗേജ് ഉണ്ടായിരിക്കും നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത്, നമ്മളുടെ ഓർമ്മകളാകട്ടെ, ചില പ്രവൃത്തികളാകട്ടെ, ചില നെഗറ്റീവ് ഫോഴ്സസ് ആകട്ടെ, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും. അവിടെ നിന്ന് മാറുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരു മാറ്റം വരുന്നുണ്ട് എന്നുള്ളതാണ്. ബി പോസിറ്റീവാണ്. അപ്പോൾ ഇതിലെ എന്ത് കാര്യം നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചാലും അതിനൊരു ഡിവൈൻ പ്ലാനിങ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മൾ വിചാരിക്കുന്നു ഇത് എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത് വരുന്നത്, എന്തിനാണ് എനിക്ക് ഇത്രയും കഷ്ടപ്പാട് തരുന്നത്. മനസ്സിലാക്കുക, ഇതൊരു ഡിവൈൻ പ്ലാൻ അനുസരിച്ച് മാത്രമാണ് നമ്മളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഇപ്പം നമ്മളൊരു വലിയ സ്ട്രഗിളിലാണെങ്കിലും ആ ഒരു സ്ട്രഗിളിന് എൻഡ് ആകുമ്പോൾ നമുക്കൊരു നല്ല കാലമാണ് വരാൻ പോണത് എന്നുള്ളതാണ്. ഈ ഒരു ഏറ്റവും വലിയ സ്ട്രഗിളിൽ നിന്ന് നമുക്ക് ഏറ്റവും നല്ല ഒരു നന്മയായിരിക്കും നമുക്ക് കിട്ടാൻ പോണത്. ഉദാഹരണത്തിന് നമ്മളൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്നു, ആ ഒരു സ്ഥലത്ത് നമുക്ക് ഒരിക്കലും പറ്റാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നമുക്ക് സംഭവിക്കുന്നതായിരിക്കും. നമുക്ക് ഒരിക്കലും അവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയും തരത്തിൽ നമ്മളെ ഹരാസ് ചെയ്യും, ഒരുപാട് ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലത്തു നിന്നായിരിക്കും ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു സുഹൃത്തിനെ നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതുപോലെ നമുക്ക് സംഭവിക്കുന്ന ഏറ്റവും മോശമായിട്ടുള്ള ഒരു കാര്യത്തിൽ നിന്നും നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും ഒരു നന്മ നമുക്ക് കിട്ടുമെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ വിചാരിച്ച് പോസിറ്റീവായിട്ടിരിക്കുക. ഇപ്പം റിലേഷൻഷിപ്പിൽ ഇഷ്യൂ ഉള്ള ആൾക്കാർ അവർ മനസ്സിലാക്കുക, നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു വ്യക്തിയുടെ യഥാർത്ഥത്തിലുള്ളൊരു മുഖം കാണാൻ നമുക്ക് പറ്റി. അത് അല്ലെങ്കിൽ ചിലപ്പം നമ്മളൊരു മണ്ടത്തരായിട്ട് വീണ്ടും അവരുടെ കൂടെ തന്നെ നിൽക്കൂലേ, അവരെ ഒന്ന് മാറാൻ പറ്റാതെ ചില കെട്ടുപാടുകളിൽ. അതുപോലെ നമ്മൾ ആ റിലേഷൻഷിപ്പിന്റെ പെയിനാണ് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ പെയിനായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പെയിനിൽ നിന്നും നമ്മൾ പുറത്ത് കടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ആ ഒരു വ്യക്തിയുടെ യഥാർത്ഥത്തിലുള്ള മുഖം കൂടിയാണ്. അതുപോലെ ഓരോ കാര്യങ്ങളും അങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ പോസിറ്റീവായിട്ട് ഇരിക്കാനാണ് ഭഗവാൻ പറയുന്നത്.
ഇത് ജോയ് ഓഫ് ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ ആ ഒരു അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് തന്നെ വന്നത് നമ്മളുടെ സൗഹൃദങ്ങൾ നമ്മൾ ആഘോഷിക്കാൻ ശ്രമിക്കുക. കാരണം ഈ കാലത്ത് നമ്മൾ സൗഹൃദങ്ങൾ കണ്ടെത്തുമ്പോൾ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം എന്ന് കൂടിയുണ്ട് ഇതിനകത്ത്. നല്ല സുഹൃത്തെന്ന് പറയുന്നത് ഏറ്റവും നല്ല ഗിഫ്റ്റാണ്. പക്ഷെ നല്ല സുഹൃത്തായിരിക്കണം. നമ്മൾ നമ്മളുടെ എനർജി ലെവലുമായിട്ട് കണക്റ്റഡ് ആകുന്ന ആളാണോ എന്നൊക്കെ നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ സൗഹൃദങ്ങളും സുഹൃത്തുക്കളും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അത് കുറേ ഫ്രണ്ട്സ് ഉള്ള ഒരാളിന് ചിലപ്പോൾ അത് ചെയ്യാൻ പറ്റണമെന്നില്ല. ഈ കുറേ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഫ്രണ്ട്സ് മാത്രമായിരിക്കും നമ്മുടെ ഹൃദയവുമായിട്ട് ടച്ച് ചെയ്തിരിക്കുന്നത്, ഒന്നോ രണ്ടോ ഫ്രണ്ട്സ് മാത്രമായിരിക്കും. അപ്പോൾ ആ ഒരു സൗഹൃദം നമ്മളൊന്ന് നിലനിർത്താൻ ശ്രമിക്കുക. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇങ്ങനെയുള്ള സൗഹൃദങ്ങൾ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കാം. ഡെത്താണ്. എല്ലാ സിറ്റുവേഷനും എൻഡാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും, എത്ര പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനും എന്നെങ്കിലും എൻഡ് ആകും. എൻഡ് ആകൂല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇത് നമ്മളുടെ ഡെസ്റ്റിനിയിലുള്ളതാണ്, നമുക്ക് വേണ്ടിയിട്ട് എഴുതിയിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ വിചാരിക്കുന്ന ചില കാര്യങ്ങൾ, ചില ആൾക്കാർ നമ്മളിൽ നിന്ന് വിട്ടുപോകുന്നത്, അല്ലെങ്കിൽ ചില സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നത്, ചില അസുഖങ്ങൾ വരുന്നത് ഒക്കെ നമ്മളുടെ ഡെസ്റ്റിനിയിലുള്ളതായിരിക്കും. അപ്പം അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ശരിക്കും നമ്മൾ അത് നിരീക്ഷിക്കുക മാത്രമേ ചെയ്യാവൂ, അതിൻ്റെ പാർട്ടിസിപ്പൻ്റ് ആകരുത് എന്നുള്ളതാണ്. ഒരു നദി ഒഴുകുന്നത് പോലെ നമ്മൾ നമ്മുടെ ജീവിതത്തെ കാണണം എന്നുള്ളതാണ് ഓഷോ പറയുന്നതാണത്. നമ്മളൊരു നദിയുടെ കരയിലിരുന്ന് നമ്മൾ ആ നദി ഒഴുകുന്നത് കാണുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം നമ്മൾ ഒരിക്കലും അതിൽ ഇറങ്ങി കുളിക്കാൻ ശ്രമിക്കരുത്, നമ്മൾ അതിൽ ഇറങ്ങി ഒഴുകിപ്പോകരുത്. അപ്പൊ ജീവിതത്തെ നമ്മൾ ഒന്ന് മാറ്റി നിർത്തി കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അത് ഭയങ്കര ടഫായിട്ടുള്ളൊരു കാര്യമാണ്, ഈസി അല്ല. നമ്മളുടെ ജീവിതത്തിൽ വരുന്ന ഓരോ കാര്യങ്ങളിലും നമ്മൾ യഥാർത്ഥത്തിൽ അങ്ങ് മുങ്ങി കുളിക്കും, നമ്മളതിൽ അത്രയധികം ഇൻവോൾവ്ഡ് ആയിപ്പോവും. പക്ഷേ ചെയ്യേണ്ടത് അതൊരു സാക്ഷിഭാവത്തിൽ കാണുക മാത്രമേ ആകാവൂ. അല്ലാതെ അതിൽ ശരിക്കും അതിലാണ്ട് പോകരുത്. ഒരു എക്സ്പീരിയൻസിൽ നിന്നും ഒരു എക്സ്പീരിയൻസും നമ്മളെ അതിലോട്ട് നമ്മൾ വീണ് കിടക്കരുത്. നമ്മൾ ജസ്റ്റ് അതിന്ന് ഒന്ന് മാറി നിന്ന് നമ്മുടെ ജീവിതത്തിൽ വരുന്ന വ്യക്തികളോ അല്ലെങ്കിൽ വരുന്ന സംഭവങ്ങളോ ഒക്കെ ഒന്ന് സാക്ഷിഭാവത്തിലൊന്ന് മാറി നിന്ന് കാണാൻ ശ്രമിച്ചാൽ ജീവിതം മനോഹരമായിരിക്കും എന്നുള്ളതാണ്. എല്ലാ എക്സ്പീരിയൻസും നമുക്ക് സന്തോഷിക്കാൻ പറ്റും, നമുക്ക് അനുഭവിക്കാൻ പറ്റും എന്നുള്ളതാണ്. എല്ലാ കാര്യത്തിനും ഒരു എൻഡിങ് ഉണ്ട്. അത് നല്ല കാര്യത്തിനുണ്ട്, ചീത്ത കാര്യത്തിനും ഉണ്ടെന്നുള്ളത്. സന്തോഷത്തിനും സങ്കടത്തിനും എൻഡ് ഉണ്ടെന്നുള്ളതാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്നും സന്തോഷം തന്നെ ആയിരിക്കില്ല, നമുക്കൊരു സങ്കടവും വരാം. അതുപോലെ തന്നെ ഈ സങ്കടങ്ങൾക്കും ഒടുവിൽ ഒരു സന്തോഷം ഉണ്ടാകും. അപ്പൊ രണ്ടും ഒരുപോലെ കാണാൻ ശ്രമിക്കണം. സന്തോഷവും സങ്കടവും ഒരുപോലെ കാണാൻ ശ്രമിക്കണം. നമുക്കൊരു 100 സന്തോഷങ്ങൾ തന്നിട്ട് നമുക്ക് ഒരു സങ്കടം വന്നാൽ നമ്മൾ ഈ 100 സന്തോഷങ്ങൾ മറന്നുപോകും. നമ്മൾ ആ ഒരു സങ്കടം മാത്രം നമ്മളുടെ മനസ്സിലിരിക്കും. പ്രത്യേകിച്ച് കുറേ ആൾക്കാർ നമ്മളെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ട് ഒരാൾ നമ്മളെക്കുറിച്ച് ഒരു നെഗറ്റീവ് കമന്റ് പറഞ്ഞാൽ അയ്യോ അത് പറഞ്ഞല്ലോ, നമ്മൾ ഈ പോസിറ്റീവ് 100 പേര് പറഞ്ഞ പോസിറ്റീവ് നമ്മൾ മറന്നുപോകും. ആ ഒരാൾ പറഞ്ഞ നെഗറ്റീവ് മാത്രം നമ്മളുടെ മനസ്സിലിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യരുത് എന്നുള്ളതാണ്. നമ്മൾ ഇതെല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നമുക്ക് പറ്റണം. ഇതെല്ലാം ഒന്നാണ് എന്ന് ഇതിന്റെ ഉപരിയായിട്ട് നമുക്ക് കാണുമ്പോൾ അതിനകത്ത് ഒന്നുമില്ല, നെഗറ്റീവും പോസിറ്റീവും ഒന്നുമില്ല എന്നുള്ളതാണ്. അത് നമ്മൾ ആ ഒരു അവസ്ഥയിലെത്താൻ ഒരുപാട് താമസിക്കും. പക്ഷേ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക മാത്രമേ, നിങ്ങൾ സാക്ഷിയാകുക മാത്രമേ ചെയ്യാവൂ. അതിൽ ആണ്ടു പോകാതിരിക്കുക എന്നുള്ളതാണ് ഭഗവാൻ പറയണത്. ഒരു ഗീത the absolute ട്രൂത്താണ്. അപ്പൊ ഗീതയിൽ പറയുന്നത് എന്താണ്? ഭഗവത്ഗീത നമുക്ക് പഠിപ്പിക്കുന്നത് സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നതും നല്ലതിന് എന്നാണ് ഭഗവത്ഗീത മെസ്സേജ് നമുക്ക് തരുന്നത്. അപ്പം നമ്മളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണോ സംഭവിച്ചത് അതെല്ലാം നല്ലതിനായിരുന്നു. ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതിനാണ്, ഇനി സംഭവിക്കാൻ പോകുന്നതും നല്ലതിനാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുക. അപ്പം നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ഡ്യൂട്ടി നമ്മൾ ചെയ്യുക, നമ്മൾ വേറൊന്നും നമ്മൾ ചെയ്യാനില്ല എന്നുള്ളതാണ്. പിന്നെ ന്യൂ ബിഗിനിങ് ആണ്. അപ്പോൾ നമ്മൾ പഴയ കാര്യങ്ങളൊക്കെ വിട്ടുകളയുക, പുതിയതിനെ സ്വീകരിക്കാൻ നമ്മൾ ശ്രമിക്കുക. നമുക്ക് വരുന്നത് നമുക്ക് സറണ്ടർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. വരുന്നതെല്ലാം നല്ലതിന് എന്ന് മാത്രം വിചാരിച്ചിരിക്കുക. അപ്പോൾ നമ്മൾ ഇനി എന്തെങ്കിലും അയ്യോ ഇനി അടുത്ത് വരുന്നത് എന്താണ്, ടെൻഷനുള്ള കാര്യമാണോ, നമുക്ക് എന്തായിരിക്കും, അങ്ങനെ ചിന്തിക്കാതെ വരുന്നതെല്ലാം നല്ലതിനാണ് എന്ന് മാത്രം ചിന്തിച്ചിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വിശ്വസിക്കുക എന്നാണ് ഭഗവാൻ ഈ സമയം നിങ്ങളോട് പറയുന്നത്. അപ്പൊ ഇതാണ് ഈ ഒരു സമയത്ത് ഭഗവാൻ നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നമ്മളതിൽ വിശ്വസിക്കുക, പ്രാർത്ഥനകളോടുകൂടി നമ്മൾ ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഈ ഒരു സമയം നമ്മൾ പ്രാർത്ഥിക്കുക, നല്ലതായിട്ട് പ്രാർത്ഥിക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കുക.
അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി ജന്മാഷ്ടമി ആശംസകൾ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാനും അനുഗ്രഹത്തോടെ ഇരിക്കാനും പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് സപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.